ഇസ്രയേൽ രാഷ്ട്രീയത്തിൽ യഥാർത്ഥത്തിൽ അപ്രതീക്ഷിതമായ സംഭവ വികാസങ്ങളുടെ ഒരു പരമ്പര തന്നെയാണിപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതെന്ന് പറയാം. അഴിമതിയിൽ മുങ്ങിക്കുളിച്ച ഭരണകർത്താക്കൾ ഭരിക്കുന്നതും അതുപോലെ ഗാസയിലെ മനുഷ്യരുടെ ശാപം പേറുന്നതുമായ ജൂതരാഷ്ട്രീയത്തിൽ ഇപ്പോൾ കാര്യങ്ങളൊക്കെ പ്രതിസന്ധിയിലാണ് ഉള്ളത്. ഇസ്രയേൽ രാഷ്ട്രീയത്തിൽ ഖത്തർ ഇടപെടൽ നടത്തിയതെന്ന് ആരോപിച്ചുകൊണ്ട് ഖത്തർഗേറ്റ് എന്നറിയപ്പെടുന്ന അഴിമതിയുടെ വലിയ വെല്ലുവിളിയാണ് ഇപ്പോൾ ഇസ്രയേലിൽ കൂടുതലും നിലനിൽക്കുന്നത്. യൂറോപ്പിനെ തന്നെ പിടിച്ചുകുലുക്കിയ അഴിമതി കേസാണ് ഖത്തർഗേറ്റ് എന്നത്. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ മുൻ സഹായിയായ എലിസർ ഫെൽഡ്സ്റ്റീനാണ് അന്വേഷണത്തിന്റെ പ്രധാനപ്പെട്ട കേന്ദ്രബിന്ദുവായി നിലനിൽക്കുന്നത്. വിദേശ മാധ്യമങ്ങൾ രഹസ്യരേഖകൾ ചോർത്തി നൽകിയതിനും അതുപോലെ തെറ്റായ വിവരങ്ങൾ തടയുന്നതിന്റെ മറവിൽ നെതന്യാഹുവിന്റെ സ്വന്തം അനുമതിയോടെ ഉന്നതതല സർക്കാർ ഓഫീസുകളിൽ നിന്നുള്ള വിവരങ്ങൾ ചോർത്തിയതിനും രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുന്ന നടപടിയും ഉണ്ടായിരുന്നു. അന്വേഷണത്തിൽ അദ്ദേഹത്തിന്റെ ഖത്തർ അധികൃതരുമായുള്ള ബന്ധങ്ങൾ വെളിപ്പെടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ ഹമാസുമായുള്ള യുദ്ധം തുടങ്ങിയതിനു ശേഷം ഗാസ പ്രതിസന്ധി പരിഹരിക്കുന്നതിൽ ഖത്തറിന്റെ അസാധാരണമായ പങ്ക് എന്ന ആശയം സജീവമായി പ്രചരിപ്പിക്കുവാനായി അദ്ദേഹം തന്റെ ഔദ്യോഗിക സ്ഥാനം ഉപയോഗിക്കുകയായിരുന്നു ചെയ്തിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇസ്രയേൽ സുരക്ഷാ സേന അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തതിനു ശേഷമായിരുന്നു ഖത്തറുമായുള്ള കരാർ പ്രധാനമായിട്ടും അവസാനിപ്പിച്ചിരുന്നത്. കേസിലെ മറ്റു വ്യക്തികൾക്കൊപ്പം അദ്ദേഹം അന്താരാഷ്ട്ര പ്രവർത്തനങ്ങളിൽ സജീവമായി തന്നെ പങ്കെടുക്കുകയും ചെയ്തു. ഖത്തറിനെ മാത്രമല്ല, നേരെ മറിച്ച് മിഡിൽ ഈസ്റ്റിലെ അതിനപ്പുറത്തുള്ള മറ്റ് ഇസ്രയേലി പങ്കാളികളും ഈ കൂട്ടത്തിൽ ഉൾപ്പെടുന്നവരാണ്. കൂടാതെ ഹമാസുമായുള്ള സംഘർഷത്തിന്റെ അടിസ്ഥാനത്തിൽ കാര്യങ്ങൾ കൂടുതൽ ഗൗരവമേറിയതായി മാറുകയും ചെയ്തിട്ടുണ്ട്. ഹമാസുമായുള്ള ചർച്ചകളിൽ ഖത്തറിന്റെ നിഷ്പക്ഷ ശക്തി അതിശയോക്തിപരമായിരുന്നുവെന്ന തരത്തിലും ആരോപണങ്ങൾ ഇപ്പോൾ ഇസ്രയേൽ കാര്യമായി തന്നെ നിലനിൽക്കുന്നുണ്ട്. ഹമാസിന്റെ രാഷ്ട്രീയ ഓഫീസിൽ സമ്മർദ്ദം ചെലുത്തേണ്ടതില്ലെന്ന ഖത്തറിന്റെ തീരുമാനം നയതന്ത്ര വഴക്കമായി അവതരിപ്പിക്കുകയുമാണ് ചെയ്തിട്ടുള്ളത്. പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്നുള്ള രേഖകൾ ഉപയോഗിച്ചുകൊണ്ട് അന്താരാഷ്ട്ര അഴിമതികൾ മറച്ചുവെക്കുവാനായി ഖത്തറിനെ സഹായിച്ചു എന്ന സംശയം കൂടുതൽ ശക്തമായി നിലനിൽക്കുന്നുണ്ട്. രഹസ്യാന്വേഷണ ഏജൻസികൾ പ്രത്യേക അന്വേഷണമെന്ന് തുടക്കത്തിൽ തരം തിരിച്ചിരുന്ന കേസും ഇപ്പോൾ കൂടുതൽ പരസ്യമായി മാറുന്ന സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. സമീപ ആഴ്ചകളിലായി പുതിയ സംഭവ വികാസങ്ങൾ സംശയിക്കപ്പെടുന്നവരിലേക്ക് വിരൽ ചൂണ്ടുകയും ചെയ്തിരുന്നു. ഇതിനെ ഇതിനെ തുടർന്ന് ഇത് പൊതുജനശ്രദ്ധ കൂടുതൽ ആകർഷിക്കുകയായിരുന്നു. ഈ അഴിമതി ഇസ്രയേലിലെ രാഷ്ട്രീയ വിഭാഗത്തെ മാത്രമല്ല, നേരെ മറിച്ച് ബിസിനസ് സമൂഹത്തെയും കാര്യമായി തന്നെ ബാധിക്കുകയുണ്ടായി. അധികാര ദുർവിനിയോഗത്തെക്കുറിച്ചുള്ള അന്വേഷണമായി ആരംഭിച്ചിരുന്നത് ഉടൻ തന്നെ പുതിയ വിവരങ്ങൾ ശേഖരിക്കുകയും ഖത്തർഗേറ്റ് എന്ന അഴിമതിക്കൊപ്പം ചേർത്ത് വായിക്കപ്പെടുകയുമാണ് ചെയ്തിരുന്നത്. മുതിർന്ന ഇസ്രയേലി ഉദ്യോഗസ്ഥരുടെ രാജി ഉൾപ്പെടെയുള്ള രാജ്യത്തിന്റെ ഉന്നത നേതൃത്വത്തിനുണ്ടാകാവുന്ന പ്രത്യാഘാതങ്ങളെക്കുറിച്ച് ഈ പേര് വലിയ സൂചനയാണിപ്പോൾ നൽകുന്നത്. പക്ഷേ അഴിമതിയിൽ ഉൾപ്പെട്ടവർ ഒരു പോരാട്ടവുമില്ലാതെ ഒരിക്കലും കീഴടങ്ങുകയുമില്ല.